വലിയ നിലയിൽ ഇന്നലെ എല്ലാ കേരളമാകെ ശ്രദ്ധിച്ചൊരു പരിപാടിയാണ്. ആ പരിപാടി രാവിലെ മുതൽ തന്നെ നമ്മളതിൻ്റെ ഏതാണ്ട് നമ്മളായിരിക്കണം എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം ഏറ്റവും പൂർണ്ണമായ നിലയിൽ അത് കവർ ചെയ്ത് നൽകിയെന്ന് തോന്നുന്നു. എനിക്കൊന്ന് മനുവിനാണത് പറയാൻ കഴിയും, നമുക്കത് പറഞ്ഞ് അവസാനിപ്പിക്കാം. പൂർണ്ണമായ തോതിൽ രാവിലെ മുതൽ തന്നെ ഇതിലേക്ക് ആളുകൾ എത്തുന്നത്, അവരുടെ തയ്യാറെടുപ്പുകൾ, അതിനെ സഹായിക്കുന്ന മനുഷ്യരുടെ താല്പര്യം, നേതാക്കളുടെയും ഒക്കെ സോറി നേതാക്കളുടെ അല്ലേ വിഷ്ണു നേതാ നേതാ നേതാക്കളുടെ ഒരു
തീർച്ചയായും അവിടെ കേരള ഹൗസ് മൊത്തം നമുക്കറിയാം ഒരു പോരാട്ട വീര്യം ആ കേരള ഹൗസിൽ കാണാമായിരുന്നു. പ്രത്യേകിച്ച് ആ ഹിന്ദി മുദ്രാവാക്യമൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു.
നൗഷാദ് എം എൽ എയുടെ ഹിന്ദി മുദ്രാവാക്യം എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മുടെ നമ്മുടെ ഡിജിറ്റലിൽ നമ്മുടെ എഫ് ബി പ്ലാറ്റ്ഫോമിലൊക്കെ ആ നമ്മുടെ മന്ത്രിമാരും നേതാക്കളും എല്ലാവരും നിന്ന് ഹിന്ദി മുദ്രാവാക്യമൊക്കെ വിളിക്കുന്ന ആ വീഡിയോ ഒക്കെ വലിയ തോതിൽ ആളുകൾ കാണുന്നുണ്ടായിരുന്നു.
ഏറ്റവും രസരച്ച് ഏറ്റവും രസരച്ച് മുഖ്യമന്ത്രി, മന്ത്രിമാർ, എം എൽ എമാരെല്ലാം നിറഞ്ഞു നിൽക്കുന്നൊരു ഒരു കാഴ്ച വളരെ അപൂർവമായ കാഴ്ചയാണ് അത്. വളരെ അപൂർവമായ കാഴ്ച. എല്ലാവരും ഒറ്റ ഫ്രെയിം കിട്ടുന്നു, ഒറ്റ ഫ്രെയിമിൽ എല്ലാവരും കിട്ടുന്നു, എല്ലാവർക്കും പ്രതികരണം.
അല്ല, അതിൽ ഇതിനിടയിൽ വിട്ടുപോകാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട് കേട്ടോ. കേരള ഗവർണർ ഇന്നലെ
ആ ഇന്നലെ ഗസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു. കേരള ഗവർണർ ഇന്നലെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ കേരള ഹൗസിൽ കേരള ഹൗസിൽ ഇന്നലെ ഗവർണറുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് പ്രസംഗത്തിൽ നിന്നൊന്നും മാറിയിട്ട് അദ്ദേഹം പറഞ്ഞത് കേരളത്തിലേക്ക് വരാറില്ല, മറ്റ് നേതാക്കളൊക്കെ ഇരിക്കുമ്പോഴാണ്, മറ്റ് മുഖ്യമന്ത്രിമാരിയ്ക്കുന്നു, ഡോക്ടർ ഫറൂഖ് അബ്ദുള്ള ഇരിക്കുന്നു, അപ്പോൾ ഇവരെല്ലാം ഇരിക്കുമ്പോഴാണ് ഗവർണറെ ഉപയോഗിച്ച് എങ്ങനെയാണ് കേരളത്തിലെ സർക്കാരിനെ ബുദ്ധിമുട്ടിക്കാൻ, അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ച് സംസാരിച്ച് വന്നപ്പോൾ മുഖ്യമന്ത്രി വേഗം അതിൽ നിന്ന് മാറിയിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ എന്ന് പറയുമ്പോഴേക്ക് അവിടെ വലിയ ചിരി പടർന്നു.
അതെ അതെ.
ഒടുവിൽ വൈകുന്നേരം ഗവർണർ,
അല്ല, വൈകിട്ട് മാധ്യമങ്ങളുമായി കേരള ഗവർണർ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ചോദിച്ചു, പിന്നെ മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പൊളിറ്റിക്കൽ ആയിട്ടൊരു പ്രതികരണത്തിലേക്ക് പോകുന്നില്ല, പക്ഷേ ഓണത്തിന് ഓണാഘോഷത്തിന് പോലും എന്നെ ക്ഷണിക്കാത്ത ഒരാളാണ്.
ആ ഒരു നീരസം ഇപ്പോഴും കേട്ടോ. ഓണത്തിന് ക്ഷണിച്ചില്ല.
ആ ഒരു വിഷമം ഇപ്പോഴും ഉണ്ട്. ക്ഷണിക്കാത്ത ആളാണ് ഈ കാര്യം പറയുന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ച് പോകുന്ന ഒരു കാഴ്ച കണ്ടു.
അതായത് കേരള കേരളത്തിന്റെ ഗവർണർ കേരളത്തിൽ അധികം ഉണ്ടാകാറില്ല എന്ന് പറഞ്ഞത് അദ്ദേഹത്തിലേക്ക് അദ്ദേഹത്തിന് കൊണ്ടു.
കൊണ്ടു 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 സ്വാഭാവികമായിട്ട് കൊണ്ടു. അപ്പൊ ആ രീതിക്കായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
അപ്പോൾ അതാണ്.
എന്തായാലും ഇന്നലെ അദ്ദേഹവും ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്നലെ ഏതായാലും നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തെയും എനിക്ക് തോന്നുന്നു ഗവർണറെയും ക്ലബ് ചെയ്യാൻ തോന്നുന്നു. അതായത് അദ്ദേഹമായിരിക്കണം ഇന്നലെ കേരള ഹൗസിലിരുന്ന് എല്ലാ ചാനലുകളും മാറി മാറി ഈ സമരം എങ്ങനെയുണ്ട് എന്ന് പത്രക്കാരുടെ
അതെ അതെ
ഇന്നലെ
ഇടയിൽ ഇന്നലെ ഇന്നലെ മാധ്യമ സുഹൃത്തുക്കളൊക്കെ നമ്മൾ ദില്ലിയിൽ സംസാരിക്കുമ്പോൾ ഇത്തരം കമൻറ്റുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ശരത്തേട്ടാ, തിരുച്ചി ശിവ ഇന്നലെ സംസാരിച്ചപ്പോൾ കേരള ഗവർണർക്കെതിരെ ഒരു വിമർശനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഒരു ഗവർണർ റോഡിലിരുന്ന് പ്രതിഷേധിക്കുന്നത് എങ്ങനെയാണ് ഒരു ഗവർണർക്ക് ഇങ്ങനെ പ്രതിഷേധിക്കാൻ കഴിയുക എന്നത് തിരുച്ചി ശിവ ഇന്നലെ ആ വേദിയിൽ ചോദിച്ചതാണ്.
റൈറ്റ്. അതാണ് ഈ ഈ മുഖ്യമന്ത്രിമാർ ഒറ്റ സ്വരത്തിൽ പറഞ്ഞത്, ഞങ്ങളാരും ദില്ലിയിലേക്ക് എത്തുന്നത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എത്തുന്നത്, പഞ്ചാബ് മുഖ്യമന്ത്രി എത്തുന്നത്, ദില്ലിയുടെ മുഖ്യമന്ത്രി ഞാൻ എത്തുന്നത്, അരവിന്ദ് കെജ്രിവാളിൻ്റെ വാക്കുകളാണ് എത്തുന്നത്, ഏതെങ്കിലും തരത്തിൽ ഭിക്ഷ യോജിച്ചല്ല, യാചിച്ചല്ല, ഞങ്ങളുടെ സംസ്ഥാനത്തിന് അവകാശപ്പെട്ട പണത്തിന് വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് ആ നിലയിലുള്ള പരിഗണന കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഒത്തുകൂടേണ്ടി വരുന്നത് എന്ന് പറഞ്ഞ ഒരു പൊതു അന്തരീക്ഷമാണ് മനു. അപ്പോൾ ഈ അന്തരീക്ഷത്തെയാണ് ഞങ്ങൾ പല നിലയ്ക്ക് സംസാരിച്ച് കൊണ്ടുവച്ചത്. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് നല്ല വളരെ പ്രസക്തമായിട്ടുള്ള ഒട്ടേറെ നിർദ്ദേശങ്ങളൊക്കെ കണ്ടു. ഞാൻ തിരിച്ച് മനുവിനോട്, അതായത് ഇന്നലത്തെ ഒരു ദിവസം കൈരളി നമ്മളതിൻ്റെ ഒരു സമഗ്രമായ ചിത്രം ആ പരിപാടിയുടേതും ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളും എല്ലാവരും സംസാരിക്കുന്നതൊക്കെ ലോകമെമ്പാടുമുള്ള മലയാളിക്ക് കാണാൻ കഴിയും വിധത്തിലേക്കുള്ള ഒരു മികച്ച കവറേജ് ഏറ്റവും അധികം നൽകിയത് നമ്മൾ ഞങ്ങൾ ഫീൽഡിലായിരുന്നതുകൊണ്ട് അതിൻ്റെ ഒരു പൂർണ്ണതയിൽ അറിയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് മനു അത് അതുകൂടി അറിഞ്ഞും പറഞ്ഞും നമുക്ക് നിർത്താം.
തീർച്ചയായും അതിലൊരു സംശയം വേണ്ട. ഇന്നലെ രാവിലെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ നമ്മൾ തുടക്കം മുതൽ തന്നെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ നമ്മൾ തുടങ്ങിയതാണല്ലോ ആ തത്സമയ വിവരങ്ങളും നമ്മുടെ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഒക്കെ പ്രതികരണങ്ങൾ. ഇന്നലെ എ കെ ശശീന്ദ്രൻ മിനിസ്റ്ററുമായിട്ട് നിങ്ങൾ നടന്ന് ജന്തർ മന്ദറിലേക്ക് പോയ ആ കാഴ്ചയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടം മുതൽ തുടങ്ങിയതാണ് അത്. ഏറ്റവും അവസാനം എം കെ സ്റ്റാലിൻ്റെ വീഡിയോ സന്ദേശം അവിടെ പ്ലേ ചെയ്യുന്ന നിമിഷവും അതിനുശേഷം ആ സമ്മേളനം അവസാനിക്കുന്നു, ഈ വലിയ സമരം അവസാനിക്കുന്നു. ഈ സമരത്തിന് ശേഷം പിന്നീട് ഇറങ്ങി വന്ന മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഒക്കെ പ്രതികരണങ്ങൾ എടുത്ത് അവസാനയാളും പിരിഞ്ഞു പോകുന്നത് വരെ നമ്മൾ സജീവമായി തത്സമയം പ്രേക്ഷകരോടൊപ്പമുണ്ടായിരുന്നു. അതുപോലെ മറ്റൊരു മാധ്യമവും നിന്നിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. അതിലൊരു സംശയവും വേണ്ട. നിങ്ങൾ ഇന്നലെ എടുത്ത എഫർട്ട് മുഴുവൻ അതേ രീതിയിൽ തന്നെ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിയിട്ടുണ്ട്.
റൈറ്റ്, അത് കൂട്ടായ ഒരു ഒരു പരിശ്രമത്തിൻ്റെ ഭാഗം തന്നെയാണ്. നമ്മളിപ്പോൾ നമുക്ക് മനുവിനറിയാം, നമ്മൾ നവകേരള സദസ്സായാലും തുടർന്ന് ഇങ്ങോട്ട് വരുന്ന കേരളത്തിൻ്റെ ഓരോ മൂവ്മെൻറ്റും ഏറ്റവും പ്രധാനപ്പെട്ട ഏത് മൂവ്മെൻറ്റും അതേ നിലയിലേക്ക് കൈരളി വാർത്താ സംഘം അത് ഏത് നിലയിൽ എവിടെ നിന്നും എല്ലാവരും കൂടി ചേർന്ന് പരമാവധി പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, കൂടുതൽ പ്രേക്ഷകർ കൈരളിയോടൊപ്പം ചേർത്ത് നിർത്തുക, ആ നിലയിൽ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു രാഷ്ട്രീയവും സാമൂഹ്യ അന്തരീക്ഷവും പങ്കുവെക്കുക എന്നുള്ളൊരു ശൈലിയിലാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ ഏറ്റവും അനിവാര്യമായ ഒന്നായിരുന്നു കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു നിലപാട്. ഇതിൽ നമ്മളൊരു കൃത്യം നിലപാടോടെ നിന്നാണ് ഈ വിഷയത്തെ സമീപിച്ചത്. കേരളത്തിൻ്റെ സമരമാണ്, കേരളത്തിൻ്റെ പോരാട്ടമാണ്, കേരളത്തിൻ്റെതായിട്ടുള്ള ഈ ഒരു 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 ഐക്യപ്പെടൽ രാജ്യം നടത്തുമ്പോൾ അതിനോട് ഏറ്റവും ആവേശഭരിതമായി ആവേശകരമായി തന്നെ നമ്മളതിനോടൊപ്പം നിൽക്കുന്നു. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇന്നലെ ചെയ്തത്.